ഇത് കാണുമ്പോൾ ചിലപ്പോൾ എന്താ എന്താ റിയാക്ഷൻ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്താണ് കാരണം ഇത് വീട്ടിൽ കാണാത്തൊരു ഫോണാണ്. അപ്പോൾ എന്താണ് മമ്മിയുടെ റിയാക്ഷൻ അറിയത്തില്ല.
ഈ പെട്ടി തന്നെ വെച്ച് വെക്കാം.
ഈ പെട്ടി തന്നെ വെച്ച് വെക്കാം അല്ലേ? ആ അതായിരിക്കും ആ മമ്മിക്ക് കൊടുക്കാൻ പോകുന്ന surprise. ആ സമയത്തുള്ള എക്സ്പ്രഷൻ അത് കാണാനും ബാക്കിയുള്ള റിയാക്ഷനുമാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്.
ആ മമ്മിയുടെ എക്സ്പ്രഷൻ എന്താണ് നോക്കുന്നത്.
അപ്പോൾ നമ്മൾ ഫോൺ ഇവിടെ ഒളിപ്പിച്ച് വെക്കാനായിട്ട് പോവാണ്. മമ്മിയുടെ തലവണ്ണയുടെ കീഴെ വെക്കുവാണ്. റിംഗ് ടോണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹായ് എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി surprise വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. രാത്രിയിലാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ലാത്തത്. ജസ്റ്റ് ഒരു ഇൻട്രോ മാത്രമേ ഇപ്പോൾ ഈ രാത്രിയിൽ എടുക്കുന്നുള്ളൂ. എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മമ്മിക്ക് ഒരു ഫോൺ മേടിച്ച് കൊടുക്കാൻ പോവാണ്. ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഒരു ഫോൺ, ഒരു വർഷങ്ങൾ പഴക്കമുള്ള ഒരു പഴയ ഫോണാണ് മമ്മിയുടെ ഇരിക്കുന്നത്. വിളിച്ചാൽ കേൾക്കത്തില്ല, സൗണ്ടില്ല, ഒന്നുമില്ല, മൊത്തം പൊട്ടി നാശമായിട്ട്. അത് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഫോൺ മമ്മി എപ്പോഴും പറയും വിളിച്ചാൽ കേൾക്കത്തില്ല, കിട്ടുന്നില്ല, സൗണ്ട് ഇല്ല. പക്ഷെ ഒരെണ്ണം മേടിച്ച് തരാൻ ഒരിക്കലും പറയത്തില്ല. മമ്മി എപ്പോഴും ഇടയ്ക്കൊക്കെ പറയും നിങ്ങളുടെ ഫോൺ ഇനി മാറി വേറെ പുതിയ ഫോൺ മേടിക്കാൻ നേരത്ത് എനിക്ക് ആ പഴയ ഫോൺ തന്നാൽ മതി, നിങ്ങളുടെ പഴയ ഫോൺ തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ശരിയെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊരിക്കലും ശരിയായ ഒരു കാര്യമല്ല. നമ്മൾ ഉപയോഗിച്ച് മടുത്ത സാധനം കാരണന്മാർക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ അത്ര ഒരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്, അവർക്ക് എന്തിനാണ് നല്ല ഫോണെന്നൊക്കെയുള്ള വിചാരത്തോടു കൂടി. പക്ഷേ എങ്കിലും ഒരു പുതിയൊരു ഫോണ് മേടിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് വലിയൊരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പുതിയ ഫോണ് വാങ്ങി. അവിടെ വെച്ച് ഞങ്ങൾ ഇൻട്രോയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. ഇതുകൊണ്ട് പുതിയൊരു ഫോൺ നമ്മൾ തോപ്രാംകുടിയിൽ നിന്നാണ് വാങ്ങിയത്. അത് വാങ്ങിയിട്ട് അതിന് കണ്ടോ ആ ബോക്സൊക്കെ തുറന്നായിരിക്കുന്നത്.
രാത്രിയായിട്ട് നമ്മൾ മേടിച്ചപ്പം
കാരണം നമ്മൾ അതിന് കവറും ഇട്ടു, അതിൻ്റെ ഫ്രണ്ടിലൊരു സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചു.
സ്ക്രീൻ കാർഡ് ഒട്ടിച്ചു.
അതുകൊണ്ടാണ് ഇങ്ങനെ ഇതിനകത്ത് പിന്നെ ഒതുങ്ങുന്നില്ല. ഈ ഫോണിൻ്റെ കവർ കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഫോണ് കാണിച്ചു തരാം.
കാണിച്ചു തരാം, ഫോൺ കാണിച്ചു തരാം.
നമ്മ നാളെ പകൽവട്ടത്തിൽ നന്നായിട്ട് കാണിക്കാം.
ഇതാണ് ഫോൺ,
ഇതാണ് ഫോണ്. അതിൻ്റെ ബാക്ക് കാണിച്ച് കവർ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും
ഇതാ ബാക്ക്.
ആ വലിയ സെറ്റപ്പുള്ള ഫോണൊന്നും വലിയ ക്യാമറ സെറ്റപ്പ് ഒന്നുമില്ല. അത്യാവശ്യം ക്യാമറയും കാര്യങ്ങളെല്ലാം ഉള്ള ടച്ച് ഫോൺ, നല്ലൊരു ഫോൺ, അത്യാവശ്യം നല്ല ആ റെഡ്മിയുടെ മമ്മി ഉപയോഗിക്കുന്ന ഇതിൻ്റെ പകുതി വലിപ്പമുള്ള ചെറിയൊരു അതും ക്യാമറയൊക്കെ ഉള്ളതാണ്.
റെഡ്മിയുടെ ആണേ.
റെഡ്മിയുടെ ഫോണാണ്. ഹലോ എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് സിമ്മൊക്കെ ഇട്ട് ഇത് റെഡിയാക്കണം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന surprise ആയിട്ട് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു സർ
മമ്മിയൊക്കെ അറിയത്തില്ല കേട്ടോ, നമ്മൾ ഈ ഫോൺ മേടിച്ച കാര്യം ഒന്നും അറിയില്ല.
ഒന്നും അറിയത്തില്ല, ഞങ്ങൾ
നമ്മളെ ഫോൺ മേടിക്കുന്നതിന്റെ ഒരു ക്ലൂ പോലും കൊടുത്തിട്ടില്ല.
ഒരു സൂചനയും ഒന്നും കൊടുത്തിട്ടില്ല, ഒരു സംഭവം കൊടുത്തിട്ടില്ല. എന്താ ചെയ്യാൻ പോകുന്നെന്നുള്ള നാളെ പറയാം അല്ലേ, ഇരുട്ടാണ്.
നാളെ പറയാം, കാരണം ഇപ്പൊ ഇരുട്ടാ. ഒന്ന്
അപ്പം നമുക്ക് ഇത്ര സൗണ്ട് എടുത്ത് ചിലപ്പോൾ ഇൻട്രോ എടുക്കാനായിട്ട് നാളെ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ വഴി വെച്ച് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ.
ഇൻട്രോ എടു,
അപ്പോൾ നാളെ നല്ല പകൽ വെട്ടത്തിൽ എന്തൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നതെന്നുള്ളത് കാണിച്ചു തരാൻ നല്ലൊരു ഇടിവെട്ട് surprise കൊടുക്കാനായിട്ട് പോകണം. കാരണം മമ്മി ഞെട്ടും, ഞെട്ടണം. അപ്പോൾ അതുപോലെ നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നവർ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം. നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമൻ്റായിട്ട് ഇടുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ നാളെ കാണാം.
നാളെ കാണാം.
അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ മമ്മിയുടെ ഫോണും വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് ഇറങ്ങി ഒരു റോഡിലാണ്. കാരണം വീട്ടിൽ നിന്നുകൊണ്ട് നമുക്കിങ്ങനെ ഓപ്പണായിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കാരണം പിന്നെ ഫോൺ എടുത്ത് മാറ്റിയിട്ട് ഫോണിനകത്ത് സിമ്മൊക്കെ ഊരി മറ്റേ പുതിയ ഫോണിലേക്കൊക്കെ എടുത്ത് കാണുമ്പോഴത്തേക്കും സംശയം തോന്നും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഉറക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫോണും അടിച്ചു മാറ്റിക്കൊണ്ട് ഞങ്ങളൊരു വീഡിയോ എടുക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നതാണ്. പത്ത് മിനിറ്റ് കൊണ്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞ് പോകുന്നതാണ്. ഞങ്ങളുടെ വീടിൻ്റെ കുറച്ചിങ്ങോട്ട് മാറിയൊരു തേയിലത്തോട്ടത്തിൻ്റെ മണ്ടയിൽ ഞങ്ങൾ കൊണ്ട് വണ്ടി നിർത്തി. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് മമ്മിയുടെ ഫോൺ കേട്ടോ. ഇതാണ് ഫോണ്. ഇത് പക്ഷേ സൗണ്ട് ഒന്നും ഇതുണ്ടോ, പൊട്ടിയേക്കുന്ന എത്ര പൊട്ടലുണ്ടെന്ന് നിങ്ങളിങ്ങനെ ചെരിച്ച് പിടിച്ചാൽ അറിയാം കണ്ടോ, എത്ര പൊട്ടലുണ്ടെന്ന് കാണാം. മൊത്തം പൊട്ടി തകർന്ന് തരിപ്പണമായിട്ടിരിക്കുക. ഡിസ്പ്ലേ ഒക്കെ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്. പിന്നെ ഇതിന് മൂലയൊന്നുമില്ല, മുക്കും മൂലയൊന്നുമില്ല. ഇത് മൊത്തം ആദ്യക്കുഞ്ഞെടുത്ത് എറിഞ്ഞ് തകർത്തേക്കുന്നതാണ് കേട്ടോ.
അതിന് മുന്നേ പൊട്ടലുണ്ടായിരുന്നു.
അതിന് മുന്നേ പൊട്ടലുണ്ടായിരുന്നു. പിന്നെ ഇതിന് സൗണ്ടെന്ന് പറയുന്നില്ല, സൗണ്ടില്ല. മമ്മിക്ക് കേൾക്കത്തില്ല. ഒന്നാമത് മമ്മി ലൗഡ് സ്പീക്കർ ഇട്ടാൽ പോലും മമ്മിക്ക് കേൾക്കത്തില്ല. മമ്മി ഇങ്ങനെ കയറ്റി വെച്ചോണ്ടാണ് മമ്മി സംസാരിക്കുന്നത്.
ഒന്നും കേക്കത്തില്ല ഒന്നും കേക്കത്തില്ല എന്ന് പറയുന്ന കേക്കാം. പക്ഷെ
ആ എപ്പോഴും പറയുന്ന ഒന്നും അതിനകത്ത് കേൾക്കത്തില്ല. വീഡിയോ ആണല്ലോ, നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ഇത് ഓൺ ചെയ്യും. നേരത്തെയൊക്കെ നല്ല സൗണ്ട് നമുക്ക് വീഡിയോ പുറത്തേക്ക് കേൾക്കായിരുന്നു, റൂമിൽ കയറിയിട്ട് കാണുമ്പോൾ. ഇപ്പം സൗണ്ട് ഇല്ല. അപ്പോൾ മമ്മി പറയുന്നുണ്ട് ഇപ്പോൾ വീഡിയോ എനിക്ക് കാണാൻ പറ്റുന്നില്ല, കേൾക്കാനും പറ്റുന്നില്ല. പിന്നെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ടച്ച് വർക്കാകുന്നത്. അപ്പോൾ ഒരു രക്ഷയില്ല ഈ സാധനം. മമ്മി അപ്പോൾ പറഞ്ഞു
പക്ഷെ ഇതുവരെ പറഞ്ഞിട്ടില്ല എനിക്കൊരു ഫോൺ മേടിച്ചു തരാൻ പറഞ്ഞിട്ടില്ലേ.
ആ ഇതുവരെ ഒരു ഫോൺ മേടിച്ചു തരാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നാളെ പറഞ്ഞു ഞങ്ങളൊരു ഫോൺ മേടിക്കുന്നുണ്ട്. അപ്പം മമ്മി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മേടിക്കുമ്പോൾ നിങ്ങളുടെ പഴയ ഫോൺ എനിക്ക് തന്നാൽ മതി, അങ്ങനെ എനിക്കത് മതി.
പക്ഷെ ഞങ്ങളുടെ ഫോൺ മേടിക്കൽ എന്തായാലും നടക്കുമെന്ന് തോന്നുന്നില്ല.
ഞങ്ങളുടെ ഫോൺ മേടിക്കൽ എന്തായാലും ഉടനെ നടക്കത്തില്ല. കാരണം നമുക്ക് മേടിക്കുമ്പോൾ അത്യാവശ്യം വീഡിയോ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള അത്യാവശ്യം നല്ല ഫോണാണ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മമ്മിക്ക് മേടിച്ച മോശം ഫോണാണെന്നല്ല, പക്ഷേ അത് പോരാ നമുക്ക്. അപ്പോൾ എന്തായാലും ആ ഒരു ലെവലിൽ നമുക്ക് ഫോൺ മേടിക്കണം. ഇപ്പം നമ്മുടെ കയ്യിൽ അതിനുള്ളൊരു ബഡ്ജറ്റിലേക്ക് നമുക്ക് കാര്യങ്ങൾ എത്തുകയില്ല. അതുകൊണ്ടാണ് മമ്മിക്ക്, അതുകൊണ്ട് തന്നെയല്ല, മമ്മിക്ക് എന്തായാലും മേടിച്ചു കൊടുക്കുന്ന ഒരു ഫോൺ പുതിയതായിരിക്കണം എന്ന് എനിക്കൊരു നിർബന്ധമുണ്ട്. ഇപ്പം തന്നെ എൻ്റെ ഇവളുടെ ഫോണുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനായിട്ട് നമ്മുടെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഫോൺ മൊത്തത്തിൽ ഏതാണ്ട് പോകാറായതാണ്. എന്നാൽ പോലും
കുഴപ്പമില്ല.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ തൽക്കാലം. അപ്പോൾ മമ്മിക്ക് ഏതായാലും പുതിയൊരു അടിപൊളി ഒരു ഫോൺ. ആ ഫോൺ പകൽവട്ടത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ല. എന്ത് ഇത്? ആ നമ്മൾ വണ്ടിക്കകത്തുനിന്ന് എടുത്തില്ല, വണ്ടിക്കകത്ത് തന്നെ തിരിച്ച് ഡാഷ്ബോർഡിനകത്ത് വെച്ച് പൂട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ടോപ്പ്
ഇതുവരെ വീടിനുള്ളിൽ കയറിയിട്ടില്ല ഫോണ്.
ഇതുവരെ വീടിനുള്ളിൽ ഫോൺ കയറിയിട്ടില്ല. നമ്മൾ തോപ്രാംകുടി നിന്നാണ് ഈ ഫോൺ മേടിച്ചത്. ഇന്നലെ ഞങ്ങൾ വൈകിട്ട് മുരിക്കാശ്ശേരിക്ക് പോയിരുന്നു. അപ്പോൾ പോയിട്ട് വരുന്ന വഴിക്ക് നമ്മൾ തോപ്രാംകുടിയിൽ നിന്ന് നമ്മുടെ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് ഫോൺ മേടിച്ചത്. ഇപ്പോൾ ഇതാണ് നമ്മൾ കവർ കവർ ഇട്ട കൊണ്ടാണ് ഇതിനകത്ത് ഇതിങ്ങനെ നല്ലപോലെ അടുക്കാത്തത് കേട്ടോ. പുതിയ കവർ ഇട്ടു, സ്ക്രീൻ ഗാർഡ് പൊട്ടിച്ചു, അതുകൊണ്ടാണ് അത് അടുക്കാത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോൺ. ഇത് ഇത് അമ്മയുടെ വെള്ള ഫോൺ, ഇത് കറുത്ത ഫോൺ.
മമ്മിയുടെ വെള്ള ഫോണായിരുന്നു, ഇത് കറുത്ത ഫോൺ.
അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ മമ്മിയുടെ സിം എടുത്തിട്ടിട്ട് മമ്മി ഒന്ന് പ
ആദ്യം മമ്മി മമ്മിയുടെ സെയിം റെഡ്മിയുടെ ഫോൺ തന്നെയായിരുന്നു, അത് തന്നെയാ ഇത്.
ആ ഇതും ഇതും റെഡ്മിയുടെ ഫോൺ തന്നെയാണ് കേട്ടോ.
അപ്പം അമ്മയുടെ ആദ്യം റിംഗ് ടോൺ കണ്ടുപിടിക്കണം.
എന്നിട്ടൊരു ആ ആ റിംഗ് ടോൺ ഇട്ടിട്ട് വേണം നമുക്ക് ഇതിനുള്ളിൽ.
റിംഗ് ടോൺ കണ്ടുപിടിച്ചിട്ട് അവൾ ഇതിനുള്ളിലെ സിം എടുത്ത് ഇതിലേക്കിടാൻ.
ഇതാണ് ഫോൺ കേട്ടോ. ഇത് ഇതാണ് ഫോണ് എന്താ ഇതാണ് ഫോണ്.
ഇത് എന്തോ മമ്മിക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ എന്തായാലും ഇത് മതി. നല്ലൊരു ഫോണാണ്. അപ്പോൾ എന്തായാലും കവറും സ്ക്രീൻ ഗാർഡും ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് സ്വിച്ച് ഓൺ പോലും ചെയ്തിട്ടില്ല. ആദ്യം ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇത് ഓൺ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഡിസ്പ്ലേ വരുന്നത്?
അതിൻ്റെ എല്ലാം സെറ്റ് ചെയ്യണം എന്ന് തോന്നുന്നു ഫസ്റ്റ് തന്നെ.
ആ കണ്ടോ, ഇത് ഓണായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് സിം ഒന്ന് ആദ്യം ഇടണം. ഇപ്പോൾ വീഡിയോ കുറച്ച് നീണ്ടു പോകുമായിരിക്കും, എന്നാലും നിങ്ങൾ എന്താ പറയുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ.
എന്തായാലും സിം ഇടുന്നതൊന്നും കാണിക്കുന്നൊന്നുമില്ല അല്ലേ?
ഇതൊക്കെ സിം ഇടുന്നൊന്നും കാണിക്കുന്നില്ല, കാരണം
കാണിക്കുന്നുണ്ട് അല്ല, ഇങ്ങനെ വർത്താനമൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല.
അതെ അതെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ surprise വീഡിയോ നല്ലപോലെ ഓടിയായിരുന്നു. മമ്മിക്കൊരു surprise കൊടുത്ത് അന്ന് തന്നെ നമ്മൾ അത് മേടിച്ചു കൊടുത്ത് വള മേടിച്ചു കൊടുത്തത്.
ആ വാള വാള
അത് നമ്മൾ കേക്കിനുള്ളിൽ വെച്ചാണ് കൊടുത്തത്. പക്ഷേ ഇത് ഫോണായതുകൊണ്ട് ഇപ്പോൾ എന്നത്തിൻ്റെ ഉള്ളിൽ വെച്ചാണ് കൊടുക്കുന്നത്, ഒന്നിൻ്റെ ഉള്ളിൽ വെച്ച്.
ഒന്നിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നില്ല.
കാരണം
പക്ഷെ നമ്മൾ ഇതിനുള്ളിൽ ഈ ഫോണിൻ്റെ സിം എടുത്ത് ഇതിലിട്ടിട്ട് നമ്മളിതൊരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് നമ്മൾ തന്നെ മമ്മീനെ വിളിക്കാൻ വേണ്ടിയാ
കണ്ടോ, ഹലോ എന്ന് പറഞ്ഞു ഇതിനി ഇമെയിൽ I D ഒക്കെ ഇനി അടിച്ചു കൊടുത്ത് കയറണം.
കേറണം,
അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു ഇമെയിൽ I D ഒക്കെ ഒന്ന് ക്രിയേറ്റ് ചെയ്യട്ടെ. ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് സെറ്റ് ചെയ്യട്ടെ.
സെറ്റ് ചെയ്യട്ടെ, എല്ലാം
സെറ്റ് ചെയ്തിട്ട് ബാക്കി കാണിക്കാവേ. ഒരു മിനിറ്റ്. നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മിയുടെ സിം എടുത്ത് ഇതിനകത്തിട്ടിട്ട് മമ്മിയുടെ അതേ റിംഗ് ടോൺ തന്നെ, ഇത് റെഡ്മിയുടെ തന്നെ ആകുമ്പോൾ അതിൻ്റെ same ring tone ring tone ഉണ്ടാവുമെന്ന വിശ്വാസം.
ഉണ്ടാവും.
അത് തന്നെ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ട് വെക്കും. വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് നമ്മൾ ഫോൺ വിളിക്കും. നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ മമ്മിയുടെ റിംഗ് ടോൺ കേൾക്കുമ്പോൾ മമ്മി മമ്മിയുടെ മുറിയിലേക്ക് ഓടി ചെന്ന് മമ്മിയുടെ ഫോണാണെന്ന് ഓർത്ത് നോക്കും. നോക്കുമ്പോൾ ഇത് കാണുമ്പോൾ ചിലപ്പോൾ എന്താ എന്താ റിയാക്ഷൻ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്താണ്, കാരണം ഇത് വീട്ടിൽ കാണാത്തൊരു ഫോണാണ്. അപ്പോൾ എന്താണ് മമ്മിയുടെ റിയാക്ഷൻ അറിയത്തില്ല.
ഈ പെട്ടി തന്നെ വെച്ച് വെക്കാം.
ഈ പെട്ടി തന്നെ വെച്ച് വെക്കാം അല്ലേ? ആ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ അതായിരിക്കും ആ മമ്മിക്ക് കൊടുക്കാൻ പോകുന്നൊരു സർപ്രൈ surprise. ആ സമയത്തുള്ള എക്സ്പ്രഷൻ അത് കാണാനും ബാക്കിയുള്ള റിയാക്ഷനുമാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്.
ആ മമ്മിയുടെ എക്സ്പ്രഷൻ എന്താണ് നോക്കുന്നത്.
ആ അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്ന് സെറ്റ് ചെയ്തോട്ടെ. എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് എടുക്കുക ഇമെയിൽ I D ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോയിൽ കാണാം.
അപ്പം നമ്മള് നമ്മുടെ പുതിയ ഫോൺ റെഡിയാക്കി. ഇത് കണ്ടോ, ശരിയാക്കിയിട്ടുണ്ട്.
ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട്. മമ്മിയുടെ സിം ഊരി. മമ്മിയുടെ സിമ്മിൻ്റെ വലിപ്പം ഇതാണ്.
ഇതാ ശരിയാക്കി.
നാ അതിനകത്തിരുന്നതിന് നാനോ സിം ആണോ സംശയമുണ്ട്. നാനോ ആണെങ്കിൽ പെട്ടു, കാരണം ഇത് കട്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല. നോക്കട്ടെ. നമ്മളിത് സിം ഇത് ഇത് തന്നെയാണ് ഇവിടെ വലിയ ഇതാ ഇതല്ലേ ഒന്നില്ലടാ.
കുഴപ്പമില്ലാത്ത സിമ്മാ കേറുന്നതാണ്.
ആ അപ്പം മമ്മിയുടെ ഫോണിൽ നിന്ന് ഞങ്ങൾ സിം ഊരി ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് റീസ്റ്റാർട്ട് കൊടുക്കണം. റീസ്റ്റാർട്ട് കൊടുത്താലേ ഇനി ബാക്കി വരത്തുള്ളൂ. ഓ, വണ്ടി ഓൺ ആക്കിയിട്ടേക്കുന്ന സൗണ്ട്. അതെ, റീസ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒരു റിംഗ് ടോണും കൂടെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും. വീട്ടിൽ ചെന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. മമ്മിയുടെ സെയിം റിംഗ് ടോൺ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചതാണ്. നമ്മൾ ഈ ഒരു ബോക്സിൽ തന്നെ തിരിച്ച് കയറ്റി ഈ ഒരു ബോക്സിനകത്ത് വെച്ച് മമ്മിയുടെ റൂമിൽ കൊണ്ട് ഈ റിംഗ് ടോൺ സെറ്റ് ചെയ്ത് ഫോൺ കൊണ്ട് നമ്മൾ വെക്കാൻ പോവാണ്. ഇനി വീട്ടിൽ ആ നമ്മൾ എന്നിട്ട് വിളിക്കാം.
എന്നിട്ട് നമ്മളെ വിളിക്കും.
ഇനി വീട്ടിൽ ചെന്നതിന് ശേഷമായിരിക്കും ബാക്കി കാര്യങ്ങൾ കാണാൻ പോകുന്നത്. ഇനി അതിനിടയ്ക്ക് അവളെങ്ങാനും വിളിച്ചാൽ പണി വാളും കേട്ടോ.
ആ
അപ്പോൾ നമുക്ക് ചെല്ലുന്നത് തന്നെ വിളിക്കാം, അല്ലെങ്കിൽ പണി കിട്ടും ചിലപ്പം.
ഓക്കെ ഓക്കെ
അപ്പോൾ ഞങ്ങൾ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ബാക്കി വീഡിയോ കാണിക്കാം കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഫോൺ ഇവിടെ ഒളിപ്പിച്ച് വെക്കാനായിട്ട് പോവാണ്. മമ്മിയുടെ തലവണ്ണയുടെ കീഴെ വെക്കുവാണ്. റിംഗ് ടൂണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അപ്പുറത്ത് പോയി നിന്നിട്ട് കോൾ ചെയ്യും. കോൾ ചെയ്യുമ്പോൾ മമ്മി എന്തായാലും വന്നിട്ട് നോക്കും. സൗണ്ട് കേട്ടിട്ട് സൗണ്ട് കേട്ടിട്ട് നോക്കിയിട്ട് എന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഫോൺ ഇതിനകത്ത് ഇരിപ്പുണ്ട്. പഴയ ഫോണോട് നല്ല വ്യത്യാസമുണ്ട് കാണാൻ. അപ്പം ഇതെടുത്തിട്ട് എന്ത് ചെയ്യാൻ പോകുന്നത് നമുക്ക് ആദ്യം നോക്കാം. ഫോൺ ഞാനൊരു വീഡിയോ എടുക്കാനായിട്ട് ഞാനൊരു ഫോൺ ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് നേരിട്ട് കാണാം കേട്ടോ. അവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് ആ എന്തോ കാണിക്കുന്നേ?
മമ്മി, ഫോൺ വരുന്നുണ്ട്.
ഇവിടെ ഇല്ലല്ലോ ഫോണ്. എന്നോട് ചുമ്മാ പറഞ്ഞതാ. ഏ, എന്തിന് തമാശ?
ഏ കൊച്ചു കാണാതിരിക്കാൻ വേണ്ടി എടുത്ത് വെച്ചോ.
ഇതോ?
ആ.
ഇത് പുതിയ ഫോണാണോ? ഫോൺ ബെല്ലടിക്കുന്നതല്ല.
ഏ?
അല്ല, ഇത് ഇത് പുതിയ പുതിയ ഫോണാണോ?
എന്നാ?
ഈ ഫോണ്.
അതാരെ?
ആ, എൻ്റെ ഇത്
അതാർക്ക് പോണം? അമ്മിയുടെ അല്ലേ അടിക്കുന്നേ?
എൻ്റെ
ഏ മമ്മിയുടെ ബെല്ലല്ലേ, ഫോണിന്റെ ബെല്ലല്ലേ അടിക്കുന്നേ?
എങ്ങനെ എൻ്റെ ഫോണാണല്ലോ. അതിപ്പം വലിയ അല്ല,
ഏ
ഇതന്നെ എൻ്റെ ഫോണിൻ്റെ വലിയ ഇതാണോ? ഇത് പുതിയ ഫോൺ മേടിച്ചതാണോ?
ഏ ആയില്ല.
ആ,
ഏ
എന്നത്തിനാ ഈ പുതിയ ഫോൺ മേടിച്ചത്?
ഏ മേടിച്ച് വെച്ചോളാനോ?
മേടിച്ച ആ
ഏ
ഇതൊന്ന് മേടിച്ചതാ ചുമ്മാ.
ഏ
ചുമ്മാ ഒന്നുമല്ല.
അല്ല, ഇന്നലെ പോയപ്പോഴൊന്നും ആയിരിക്കുകയല്ല.
ഏ
പിന്നെ
ഇന്നലെ തൊപ്രാങ്കുടിക്കില്ലേ പോയി?
ഉം.
അപ്പഴവിടെ ആ
കൊച്ചിന് തന്നെ ചിരി വരുന്നു. ഫോണൊന്നും മേടിച്ചതല്ലോ അമ്മി.
ഇത് പുതിയ
പഴയ ഫോണാന്നേ.
പഴയ ഫോൺ ഇതെന്നാണോ?
ഏ
പഴയ ഫോണല്ലെന്ന് കാണുമ്പോൾ അറിയാമല്ലോ. പഴയ ഫോണല്ല, പഴയ ഫോണല്ലെന്ന് കാണുമ്പോൾ അറിയാമല്ലോ. ഇത് പുതിയ ഫോണാ.
ആ
ഫോൺ ഇഷ്ടപ്പെട്ടോ?
ഫോണൊന്നും കുഴപ്പമൊന്നുമില്ലെന്നേ.
കുഴപ്പമൊന്നുമില്ല.
അല്ലത്
എന്നാ ഇനി അതിനകത്ത് വെക്കണ്ട, എടുത്ത് കൈ അത് മാറ്റി വെച്ചാ അതിന്ന്. ആ ഫോൺ കൊള്ളാവോ?
പിന്നെ ഫോൺ കൊള്ളാം, ഫോണൊക്കെ കൊള്ളാം.
ആ ആ
അതൊന്നും മേടിക്കണ്ടായിരുന്നു. മറ്റേന്ന് വലിയ കുഴപ്പം.
അതിന് വല്ലതും കേക്കുന്നുണ്ടോ അതിന്?
അമ്മയല്ലോ അതിനകത്തൊന്നും കേൾക്കുന്നില്ല കേൾക്കുന്നില്ലെന്ന്.
ആ, ചെവി വെക്കുമ്പം കേൾക്കും, അത്രേ ഉള്ളൂ.
ഏ
ചെവി വെച്ചോണ്ടിരിക്കുമ്പം കേൾക്കും.
വീഡിയോ ഒന്നും കാണത്തില്ല, ഒന്നും കേൾക്കത്തില്ലെന്ന്.
വീഡിയോ ഒക്കെ ചിലപ്പോൾ കാണാം, ഒന്നും കേൾക്കത്തില്ലായിരുന്നു.
ചിലപ്പോൾ ഒക്കെ കേൾക്കത്തില്ലായിരുന്നു.
ആ, ചെവിക്കകത്ത് വെച്ചാൽ കേൾക്കാം, അല്ലാതെ.
ആ അത്ര കഷ്ടപ്പെട്ട് വീഡിയോ കാണണ്ട.
ആ, ആര്?
ഏ ഏ
ഓ, ഈ കൊച്ച് ഇതിൻ്റെ അടുത്ത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അവന്റെ അടുത്തൊന്ന് മാറ്റി വെച്ചാ മതിയില്ലേ?
ആ, എന്നാലും അവൻ കാണുകയല്ലേ.
എനിക്കൊരബദ്ധം പറ്റി. ഞാൻ മമ്മി വന്നപ്പോഴത്തേക്ക് അറിയാതെ കട്ട് ചെയ്ത് കളഞ്ഞ കോൾ കൊടുത്തത്. അതുകൊണ്ടത് ഉദ്ദേശിച്ച പോലെ കാര്യം നടന്നില്ല.
ആ, എൻ്റെ ഫോണല്ലെന്ന് എനിക്ക് അല്ല, എൻ്റെ ഫോണാണ് ഞാൻ തപ്പുന്നത്.
മമ്മിക്ക് ആ മനസ്സിലായില്ല മമ്മിയുടെ ഫോണ് മമ്മി തപ്പുന്നേ.
അതെ,
ആ ആ എന്നിട്ടോ
മമ്മി ഇത് വന്ന് എടുത്തു. മമ്മി കണ്ടിട്ട് മമ്മിയുടെ ഫോൺ തപ്പുക, ഇതേതാ ഫോണൊന്നും മാറ്റി വെച്ചിട്ട്.
കവറ്
ഏ
അതിന്റെ കവർ കണ്ടപ്പോ എന്നാ ഒരു സംശയം തോന്നി.
അത് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് ഞാൻ എൻ്റെ ഫോണാ നോക്കിയത് എവിടെയാന്ന്.
ആ ആ
ഇവിടെ കൊച്ചു കൊണ്ട് വെച്ചതായിരിക്കും എന്ന് ഓർത്തോണ്ടാ ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിൽ ഇങ്ങോട്ട് അവിടെ എങ്ങാണ്ടായിരുന്നു അത്.
ആ അതെ അവിടെ ഇരുന്നേ.
എന്നിട്ട് എങ്ങനെ ഫോൺ ഇഷ്ടപ്പെട്ടോ? ഇനി അതിൽ നിന്ന് വിളിക്കാനൊക്കെ പഠിക്കണം.
ആ, അതന്നെ.
സെയിം മമ്മിയുടെ ഫോണിന്റെ അതേ ഫോണാ.
റെഡ്മിയുടെ ഫോണ് തന്നെയാണ്.
ആണോ?
ഉം.
ഉം.
ഇച്ചിരി വലിപ്പം കൂടുതലുണ്ടെന്നേ ഉള്ളൂ.
ഉം, ഉം. ആ. ഉം.
ഇനി ഇച്ചിരി മുഴുത്ത ഫോണേൽ കളിക്കാം.
ഓ, എന്തിനാ, അതൊന്നും വേണ്ടായിരുന്നു.
ഏ
ചെറിയ ഫോൺ.
ചെറിയ ഫോണാ അത്.
ചെറുതല്ല. ആ.
ചെറിയ ഫോണാ.
ഉം.
അതിന്റെ മുഴുപ്പ് കൂടിപ്പോയതേ ഉള്ളൂ. മുഴുപ്പുള്ളതില്ല, ഇല്ല മുഴുപ്പ് കുറഞ്ഞത് ഇപ്പൊ ഇല്ലെന്ന് തോന്നുന്നു.
ഉം.
എല്ലാം ഈ ഒരു ഇതിലേ വരുന്നുള്ളൂ.
വേർത്ത് പോയില്ലേ?
ആ, അയ്യോ ചൂട്.
അയ്യോ വേർക്കുന്നു.
ആ ചൂട് അതാ മുറ്റത്തിരുന്നെ. അയ്യോ, വണ്ടിക്കകത്ത് കയറത്തില്ല.
ഞാനിപ്പോൾ വണ്ടിക്കകത്ത് പോയി ഒരു തരത്തിലാണ്
എന്നാ കുഞ്ഞെ?
വണ്ടിക്കകത്തുനിന്ന് പോയി എടുത്തോണ്ട് വന്നതാ
ഒരു തരത്തിലാണ് ഇപ്പോൾ
ആണോ?
കാണാതെ.
സൂട്ടുവിനെ വിളിച്ചാണ്ട് മകൈടി മകൈടി എന്ന് പറഞ്ഞ് അവളെ കൊണ്ട് മകഞ്ഞ് നിർത്തിച്ചിട്ട് ഞാനെടുത്ത് എൻ്റെ അരയിലോട്ട് കയറ്റി.
ആഹാ,
അര കയറ്റിയിട്ട് എൻ്റെ ഇവിടെ കണ്ട് കുത്തി കയറിയത്. എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുത്തു.
അത് ശരി. അതാണ് കൊച്ചിനെ വണ്ടിക്കകത്ത് വെച്ച് വിളിച്ചേ കണ്ടേ വെക്കുന്നത്.
ഏ.
ആ,
ആ ഏത് വാട്സപ്പൊക്കെ ഡൗൺലോഡ് ചെയ്യണം.
വണ്ടിക്കകത്ത് ഇരിപ്പുണ്ടായിരുന്നു.
വാട്സപ്പൊക്കെ ഉണ്ടാക്കിയാലേ വിളിച്ചാൽ കിട്ടുള്ളൂ.
മമ്മിയുടെ സിം എടുത്ത് അതിൽ ഇട്ടു എന്നിട്ട്.
കിട്ടോ?
അമ്മയുടെ സിമ്മാണ് അതിനകത്ത് കിടക്കുന്നത്.
ആ,
മറ്റേ ഫോണൊക്കെ എടുത്ത് മാറ്റി.
അത് ശരി.
ആ ഇപ്പം അവൾ വിളിച്ചാലും കിട്ടത്തില്ല.
ഉം.
അവൾ വിളിച്ചാലും വാട്സാപ്പിൽ വിളിച്ചാൽ കിട്ടത്തില്ല. വാട്സാപ്പ് ഇല്ല അതിനകത്ത് ഇപ്പം.
ആ, ഇല്ല. ഉം.
അപ്പം അതൊക്കെ ശരിയാക്കി തരാം കേട്ടോ.
ആ, എന്നാ അങ്ങനെ ആട്ടെ.
ആ അപ്പോൾ ഫോൺ ഇഷ്ടപ്പെട്ടല്ലോ.
ഉം.
സുട്ടുവിന് കളിക്കാൻ ഫോണായല്ലോ.
ഇപ്പം ഇതങ്ങ് മാറ്റി. ആ, ഇപ്പം ഇതങ്ങ് മാറ്റി മറ്റേ മതിയായിരുന്നു ഇപ്പം തൽക്കാലം.
ആ ആ തൽക്കാലം കാണിക്കാൻ
അല്ല, എന്നാലുമേ തീർത്തും പോയി കഴിയുമ്പോൾ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
തീർത്തും പോയി കഴിയുമ്പോഴോ? ആ അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
ഉം.
അതെ.
നമ്മുടെ വീഡിയോ അങ്ങ് ശരിയായില്ല. അതിനിടയ്ക്ക് വെച്ച് ആ വീഡിയോ ഞാൻ കോൾ ചെയ്തിട്ട് കോൾ കട്ട് ചെയ്തിട്ട് വട്ടത്തരം കാണിച്ചു. മമ്മി വന്നപ്പോഴത്തേക്ക് ഫോൺ അതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ ആക്കാനായിട്ട് പറ്റിയില്ല.
കുറച്ച് മുമ്പ് മുറ്റത്തിരുന്നപ്പോൾ കേട്ടിരുന്നു, ഫോണ് ബെല്ലടിക്കുന്നു.
മമ്മിയുടെ റിംഗ് ടോൺ അല്ല, അതല്ലായിരുന്നോ?
അല്ല.
ഏ, അത് തന്നെയാന്നേ.
അതെ, അത് തന്നെയാ,
ഇച്ചിരി ഏ, വ്യത്യാസം വന്നത്, ഒരു ചെറിയ താളത്തിലൊക്കെ വ്യത്യാസം വന്ന് കാണുമായിരിക്കും. അത് തന്നെയാ റിംഗ് ടോൺ.
അത് തന്നെയാ റിംഗ് ടോണ്.
അത് തന്നെ. ആ
മമ്മി അവിടെയല്ലേ ഫോൺ ഇരുന്നത്.
ആ
മമ്മി വിചാരിച്ചു ഇവിടെ വന്നാ എങ്ങനെയാന്ന് വിചാരിച്ചിട്ടായിരിക്കും വരാത്തത്.
ആ, ഞാനാ കേട്ടായിരുന്നു.
ഏ, ആ ആ
ആ.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മമ്മിയുടെ എത്തുന്നതിന് മുന്നേ ഫോണ് കട്ടായി പോയി.
അതന്നെ. ശ്ശേ, അതറിയാതെ എൻ്റെ കൈ അങ്ങോട്ട് തട്ടി അതിലേക്ക്. ഓ, എന്ത് ചെയ്യാനാ?
പിന്നെ എന്തായാലും വന്ന് തപ്പൂന്നറിയാം. എന്നാ എടുത്തു എടുത്തു കഴിഞ്ഞപ്പോ ഇച്ചാനെ കാണുന്നില്ല.
എടുത്ത് ഞാൻ കോള് അടുത്ത കോള് കൊടുത്തോണ്ടിരിക്കുക.
അടുത്ത കോള് കൊടുത്തിട്ട് എന്നാ കാണിക്കാനാ?
ആ, ഏ, അല്ല, അത് കയ്യിലിരുന്ന് ബെല്ലടിക്കുമല്ലോ നോക്കണ്ടേ.
അടുത്ത കോള് കൊടുക്കുന്നു.
ആ, എന്നാലും ഏ.
അത് വീട് വന്ന് എടുക്കാന്ന് വിചാരിച്ചു ഞാൻ ഫോൺ വന്നെടുക്കാൻ ഇച്ചായനില്ല.
അയ്യോ.
ഇച്ചായൻ നോക്കുമ്പോ ഇച്ചായൻ ആ ഫോണും കൊണ്ട് അങ്ങോട്ട് പോയി.
ആ, ആ. എല്ലാം പ- മൊത്തം തകർന്ന് നാശമായി പോയി. അതുകൊണ്ട് ഒരു സുഖമായില്ല.
എന്നാ പയ്യെ വിളിച്ചാ പോരായിരുന്നു.
ഏ, അയ്യെ വിളിച്ചാ വരുന്നത് അല്ലേ?
ഞാനവിടെ ചുമ്മാ ഇരിക്കാ, പയ്യെ വിളിച്ചാ പോരായിരുന്നു.
ശരി, അത് ഏ, അയ്യെ വിളിച്ചേ.
ഞാൻ പയ്യെ വിളിച്ചേ, മമ്മി പയ്യെ വന്നേ. അന്നേരത്തേന് ഇച്ചായൻ കോള് കട്ട് ചെയ്ത് ഞാനുണ്ടോ അറിയും.
ഉം, അബദ്ധത്തിൽ കട്ട് ചെയ്താന്നേ. ഞാൻ വെപ്രാളത്തിനിടെ കട്ട് ചെയ്തത്.
ആ എന്നാ പിന്നെ ഫോൺ എടുത്തു. ചായ വാന്ന് പറയും. ഇതേതാ ഫോൺ ഇതേതാ ഫോൺ എന്നൊക്കെ മമ്മി ചോദിക്കുന്നുണ്ട്.
ആ,
എന്നാ ഇച്ചായ വാന്ന് പറഞ്ഞപ്പോ ഉണ്ട് ഇച്ചായൻ ഇവിടെ വന്ന് വന്നിട്ട് അങ്ങോട്ട് പിന്നെ തിരിച്ചു പോയി.
അന്നേരം നീ കയ്യിൽ നിന്ന് എന്തൊക്കെയും ഇടണ്ടായിരുന്നോ?
അതെടുത്ത് ഇങ്ങോട്ട് അടുപ്പിച്ച് പിടിക്കാനാ ഞാൻ വിളിക്കുന്നത്.
ആ ഹാ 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 ആ എന്തായാലും നമ്മുടെ വീഡിയോ എന്തായാലും ഇത്രയൊക്കെ ആക്കാനേ പറ്റിയുള്ളൂ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. വേർത്ത് കുളിച്ച് ശരിക്കും പോലെ ഭയങ്കരമായിട്ട് വേർത്തു,
ഭയങ്കര ചൂടാ.
ആ, അയ്യോ, വെള്ളമൊന്നും ഇരിക്കത്തില്ല.
ഭയങ്കര ചൂട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ.